ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം ഇന്നൊരു day in my life day in my life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാവിലെ ഒന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയില്ല, കുറച്ച് കഴിഞ്ഞപ്പോഴാട്ടോ ബോധോദയം ഉണ്ടായത് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒരു ഇല ഉപ്പേരി വെക്കുമ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചു കേട്ടോ. ചീരച്ചേമ്പെന്ന് പറയും, എല്ലാവരും സർവ്വസാധാരണ അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവരുടെ അറിവിലേക്ക് പറയുക കേട്ടോ. ചേമ്പ്, ഒരു തരത്തിലുള്ള ചേമ്പ്, അതിൻ്റെ ഇലയും തണ്ടുമൊക്കെ തോരൻ വയ്ക്കുന്നത്. അപ്പോൾ അതൊന്ന് കൂട്ടുകാർ കൂടി ഒന്ന് പരിചയപ്പെടുത്താം. നല്ല ഔഷധ ഗുണവും ഒട്ടേറെ ഗുണങ്ങളുള്ള ആ ചീര തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നത്, അല്ല ചീര ചേമ്പ് തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അതിനായിട്ട് ഞാനിങ്ങനെ കൂമ്പും തണ്ടുമൊക്കെ ആയിട്ടുള്ള ഇലകൾ, മോന് ഡയറ്റാണ്, അപ്പോൾ അവന് കുറ ഇങ്ങനെ ഇലകൾ കൂടുതൽ ഉൾപ്പെടുത്തണം, തോരനൊക്കെ ചോറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിന്ന് തോരൻ വയ്ക്കാൻ വേറെ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ അവൻ എല്ലാം ഒന്നും ഇഷ്ടപ്പെടുകയില്ല കേട്ടോ, എല്ലാ കറികളും ഇഷ്ടപ്പെടുകയില്ല തോരനൊന്നും. അപ്പം ഞാനിതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. കോവയ്ക്കൊക്കെ ഉണ്ട് എങ്കിലും ഇതൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. എന്നും നമ്മൾ ഒരേ കറികളൊക്കെ ആകുമ്പോൾ നമ്മളും മടുക്കൂല. അപ്പോൾ ഒരു ഇലവർഗ്ഗം എന്നുള്ള രീതിയിൽ ഇതൊന്ന് കറി വെച്ച് കഴിഞ്ഞാൽ ഇതിനൊത്തിരി വൈറ്റമിൻ, പിന്നെ കാൽസ്യം എന്ന് വേണ്ട ഈ മിനറൽസ് എല്ലാം അടങ്ങിയിട്ടുള്ള നല്ലൊരു ഇതാട്ടോ ചീരച്ചേമ്പ് തോരൻ. അപ്പം ഇത് ഞാൻ കുറച്ചുകൂടി അരിയാമെന്ന് വിചാരിച്ചു. ഉള്ളി, ചെറിയുള്ളി, പിന്നെ നല്ല എരിവുള്ള കാന്താരി മുളക് കേട്ടോ അത്, അതും പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി ഇത് ഒരു തോരനാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഇതൊക്കെ കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് എല്ലാം കൂടി ഒന്ന് തിരുമ്മി കൂട്ടി നമുക്ക് അധികം പൊടിയൊന്നും ആകരുത്, മഞ്ഞൾപ്പൊടിയൊന്നും കുത്തലില്ലാതെ ഒരു ചെറുതായിട്ട്. എന്നിട്ട് വേണേൽ നമുക്ക് ആവശ്യത്തിന് വേണേൽ എണ്ണ ഒഴിക്കുക, അല്ലേ വെറുതെ ആണേലും നമ്മൾ ഉപ്പൊക്കെ ഇട്ടാണല്ലോ കുറച്ച് വെള്ളമൊഴിച്ച് അങ്ങനെ വെറുതെ ആണെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒട്ടേറെ ഔഷധ ഗുണമുള്ള ഇത് നമുക്ക് ഇടയ്ക്കൊക്കെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നതൊക്കെ നല്ലതാട്ടോ. ഇലവർഗ്ഗങ്ങളെല്ലാം നല്ലതാണ്. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതൊക്കെയൊന്ന് നമ്മുടെ ഹെൽത്തിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാതിരിക്കാൻ പറ്റിയല്ലോ. അപ്പം ഞാൻ ചായ കുടിക്കുക കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് ചായ എടുത്ത്, അപ്പം ഞാനിത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് രാവിലെ തന്നെയാണ്, പ്രഭാതം തന്നെയാണ്. നമുക്ക് ലഞ്ച് ബോക്സൊക്കെ രാവിലെ തന്നെ എല്ലാം ആവണമല്ലോ. അപ്പം എൻ്റെ കറികളൊന്നും ഉച്ചയ്ക്കല്ല, എൻ്റെ കറികളും കാര്യങ്ങളും ചോറ് എല്ലാം എനിക്ക് രാവിലെ കേട്ടോ. അപ്പോൾ ഇത് നേരം വെളുത്ത് രാവിലെ കുറച്ച് കഴിഞ്ഞെന്നേ ഉള്ളൂ, മുറ്റമടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അതൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പോണത് പുട്ടാട്ടോ. കുറച്ച് അരിപ്പൊടിയും കുറച്ച് റവയും ഉപ്പുമാവ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ പിന്നെ ഞാൻ വിചാരിച്ച് വേഗം പുട്ടിലേക്ക്, എന്തായാലും തേങ്ങ ചിരകിയതുണ്ട്, അപ്പോൾ അത് പുട്ടും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ രാവിലെ ചോറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പം ഇത് ചോറിങ്ങനെ കോരിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഈ ഇത് മുറ്റത്തടുപ്പിലാണ് ഞാൻ കഞ്ഞി അടുപ്പത്തിടുന്നത് കേട്ടോ. അപ്പം കഞ്ഞി റെഡിയായപ്പോൾ അതൊന്ന് കോരിയെടുത്ത് നമുക്കിനി ഇത് അകത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചോറ് റെഡിയായി, ചീര തോരൻ റെഡിയായി. അങ്ങനെ പുട്ടും പിന്നെ പുട്ടിന് പിന്നെ കറിയായിട്ട് ചിക്കൻ്റെ കുറച്ച് കറി ഇരിപ്പുണ്ട് തലേ ദിവസത്തെ കേട്ടോ. ഞാൻ പിന്നെ പുട്ട് എങ്ങനെയാണേലും കഴിക്കും കേട്ടോ. പഴം കൂട്ടിയോ അല്ലെ പഞ്ചസാര കൂട്ടിയോ എങ്ങനെയും പുട്ട് കഴിക്കും ഞാൻ. പിന്നെ എനിക്കങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷെ കുട്ടികൾക്ക് നല്ലോണം ചാറൊക്കെ വേണം. ഞാനും മോനും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഇന്ന്. ഇന്ന് മോള് ഇവിടെ ഇല്ലായിരുന്നു ഒരു ദിവസം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പാത്രങ്ങളൊക്കെ എല്ലാം പിന്നെ ആകുന്ന ആകുന്ന പാത്രങ്ങൾ നമ്മൾ കഴുകി വയ്ക്കും കേട്ടോ. അപ്പം മോൻ്റെ ലഞ്ച് ബോക്സ് പ്രിപ്പയറിങ്ങിനുള്ള കുപ്പികളും പാത്രങ്ങളും ഒക്കെ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് പാലിന് കൊണ്ടുപോകണ കുപ്പിയാണ് കേട്ടോ, ഒരെണ്ണം പാലും കുപ്പി. അപ്പോൾ ചായ കുടിച്ച് പാല് ഒഴിച്ചൊരു ഗ്ലാസ് ചായയും കുടിച്ചു. അങ്ങനെ നമ്മുടെ എനർജി ഡ്രിങ്ക്സ് അത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. ഇനി എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കേട്ടോ. അപ്പം ഇത് ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ചേക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മയം കൂടി ഉണ്ടാവും കേട്ടോ ഇങ്ങനെ കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ. അതിന് വേണ്ടിയിട്ട് പുട്ടിൻ്റെ പൊടി എല്ലാവരും ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കുഴച്ചിട്ട് ഇച്ചിരി തന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം മിക്സിയിലൂടെ ഒരു കറക്കൂടി ഒന്ന് ഒരു ട്രർ അത്രയേ ഉള്ളൂ കേട്ടോ. അത്രയും ചെയ്യാവുള്ളൂ കേട്ടോ, ഒരുപാട് കറക്കരുത്. ചെയ്ത് കഴിഞ്ഞാൽ പുട്ടിന് നല്ല സോഫ്റ്റ്നെസ് ആവും കേട്ടോ. അപ്പം നമുക്ക് പുട്ട് ഇനിയും കുറ്റിയിലേക്ക് വാരിയിട്ട് അങ്ങനെയൊക്കെ ഓരോ കഥകൾ കേട്ടോ. അപ്പം വീഡിയോ കണ്ട് നിൽക്കുന്ന ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് കൂടി ഒന്ന് ചെയ്തേക്കണം കൂട്ടുകാരെ. അപ്പം വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നറിയില്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, പക്ഷേ ആരെയും കണ്ടില്ല. സ്വാഭാവികം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം പിന്നെ നമ്മളിങ്ങനെ ഓടുന്ന വണ്ടിയാണ്, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും, നമ്മളതൊന്നും പിന്നെ അധികം ശ്രദ്ധിക്കാറില്ല. അതാണ് പിന്നെ വേറെ ഒരു വസ്തുത. ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ, ഇഷ്ടമില്ലാത്തവർ അങ്ങനെ നിൽക്കട്ടെ എന്നുള്ള ഒരു രീതിയിൽ നമ്മളിങ്ങനെ പോകും കേട്ടോ. അപ്പം എന്തായാലും വീഡിയോ ഒരു കൂട്ടം ആൾക്കാർ കാണുന്നുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആർ ആരൊക്കെയോ വിലമതിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം കേട്ടോ. അപ്പം ഇടാൻ പറ്റുന്നവരും ചെയ്യാൻ പറ്റുന്നവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഇനി കണ്ട് സപ്പോർട്ട് ചെയ്ത് അതാണെങ്കിലും മതി കേട്ടോ. ആ സമയത്ത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരമാണ് കേട്ടോ. അപ്പം പിന്നെ ഞാനിങ്ങനെ നേരത്തെ മുതലേ വീഡിയോയിലൊന്നും പറയാറില്ലായിരുന്നു, ഒന്നും പറയാറില്ലായിരുന്നു.
Every night, every night, every night I wait. Paradise, paradise seems so far away. Still I try, Try to buy, try to buy myself some time to get me to that place. All I want.
അങ്ങനെ ഇതാ ലഞ്ച് ബോക്സ് പ്രിപ്പയറിംഗ് ആണ്. ചിക്കനാണ് മെയിനായിട്ട് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ പൊരിച്ചത് കൂടി ഒരു കഷ്ണം വെച്ചു. അപ്പോൾ അവന് പാത്രം കഴുകാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്, എല്ലാം എൻ്റെ പാത്രത്തിൽ തന്നെ വെച്ചേര്, വേറെ പാത്രങ്ങളൊന്നും ആക്കണ്ടെന്ന് ലഞ്ച് ബോക്സ് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും കണ്ടവർക്ക് എല്ലാം ഇങ്ങനെ ഇങ്ങനെ ഈ ലഞ്ചിൻ്റെ കൂടെ ഇങ്ങനെ വെക്കുന്നതെന്ന് എന്തെങ്കിലും ഒന്ന് കവർ ചെയ്ത് വെക്കത്തില്ല, അല്ലെ വേറെ പാത്രത്തിൽ വേറെ പാത്രത്തിലാക്കിയാലും അവൻ പറയും എനിക്ക് എല്ലാം കൂടി കഴുകാൻ, പാത്രം എല്ലാം കൂടി കഴുകാൻ മടിയാട്ടോ. അങ്ങനെ അല്ലെങ്കിലും കവറൊക്കെ കൊണ്ട് ഹോസ്പിറ്റലിൽ അതൊക്കെ വേസ്റ്റ് നിർമ്മാർജ്ജനം അവിടെ ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ്, അതുകൊണ്ട് കൂടിയാണ്. അങ്ങനെ ഇതാ ഞാൻ എല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിപ്പിക്കാൻ പോവുകയാണ്. ഗോതമ്പ് അവിടെ ഉണ്ട് കേട്ടോ, പക്ഷെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ മറന്നുപോയി ഗോതമ്പ് നിങ്ങളെ കാണിക്കാൻ. കവറിലിരിപ്പുണ്ട്, നിലത്തിരിക്കുവാണ്, ബസ് കാത്തു നിന്നു. അങ്ങനെ ഞാനിതാ എത്തിയത് ബ്യൂട്ടി പാർലറിൽ എൻ്റെ കൂട്ടുകാരിയുടെ അടുത്ത് ഞാൻ വന്ന് വെയിറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഗോതമ്പ് പൊടിച്ച് കിട്ടാൻ സമയം വേണം. അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് നേരെ ഗോതമ്പ് പൊടിച്ച് വീട്ടിൽ വന്നു. അധികമൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ, എപ്പോഴും വീഡിയോയിൽ പിന്നെ ഫോണിൽ ചാർജും കുറച്ച് കുറവായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് ഞാൻ പോകണമെന്ന് വിചാരിച്ചിരുന്നതല്ല, പക്ഷെ പെട്ടെന്ന് എനിക്ക് തോന്നി ഗോതമ്പ് പൊടിപ്പിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ രാവിലെ, അതുകൊണ്ടാട്ടോ പുട്ടായി പോയത്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ എന്നും ഇവിടെ പുട്ടും റവയും ഉപ്പുമാവും ഒക്കെ കഴിഞ്ഞ് ഇഷ്ടം ഈ ചപ്പാത്തിയാട്ടോ. അപ്പം അത് പിന്നെ അപ്പോഴാണ് മോള് കുറച്ച് മാങ്ങ, ചക്ക, ചക്കപ്പഴം, പിന്നെ ഇത് നമ്മുടെ അടുത്ത വീട്ടിൽ നമ്മുടെ കൂട്ടുകാരി തന്നാട്ടോ. അങ്ങനെ കുറച്ചേറെ ഫ്രൂട്ട്സ്, നമ്മുടെ നാച്ചുറൽ ഫ്രൂട്ട്സ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇത് മോള് കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് ചക്കപ്പഴം കൊണ്ടുവന്നാണ്. ചക്ക പച്ചച്ചക്ക വേവിക്കാൻ കൊണ്ടുവന്നതാണ്, പക്ഷെ പഴുത്തുപോയി. പിന്നെ ഇതാ ചക്കക്കുരു മാങ്ങ. ചക്കക്കുരു മാങ്ങയും കറി ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ആദ്യമൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കറി. അപ്പോൾ ഞാനിതൊന്ന് തൊലിയൊക്കെ പോ കളഞ്ഞ് ഇതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു മാങ്ങയും കൂടി ഇടാം. അപ്പോൾ ആദ്യം എടുത്ത മാങ്ങ ഇച്ചിരി നല്ലോണം പഴുത്തതായിരുന്നു. ഇനി ഒരു പുളിയുള്ള മാങ്ങയുടെ ഒരു കഷ്ണം കൂടി ഇടണം കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പം മാങ്ങ ചെത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു ഇതിൽ മഞ്ഞച്ച് അത്യാവശ്യം വന്നിട്ടുണ്ട്. അപ്പം മോള് പറഞ്ഞു അതെനിക്ക് കൂട്ടുകാരി പഴമാണ് കഴിക്കാൻ തന്നാണ്. പഴമൊന്നുമല്ല കേട്ടോ, അത് ശരിക്കും നല്ല പുളി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇപ്പോഴും വിചാരിക്കുമ്പോൾ മാങ്ങ ഞാൻ ചെത്താറില്ല, മാങ്ങ ചെത്തുന്നത് എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് പല്ലിനൊരു പുളിപ്പ് കയറും. അതൊരു ചെറുപ്പം മുതലേ എനിക്കങ്ങനെ മാങ്ങ ഇങ്ങനെ ചേർത്ത് ചെത്തുന്നത് എനിക്ക് ഭയങ്കര ഒരു പുളിപ്പ് കയറുന്നത്. അപ്പം പിന്നെ ഞാൻ ഓർത്തു ഒരു പച്ചയുടെ ഒരു കഷ്ണം കൂടി ഇടാം, എന്നാൽ പുളി ഇച്ചിരി ഏറെ ഇരുന്നോട്ടെ, എന്നാൽ കറി നല്ല ചക്കക്കുരു മാങ്ങയും നല്ല കറിയല്ലേ, അതുപോലെ നല്ല ഹെൽത്തി ആട്ടോ. അങ്ങനെ ഇതാ അതിന് ഞാൻ എന്നിട്ടും പയ്യെ അണ്ടിയോട് കൂട്ടി പൂളുന്നില്ല, എനിക്ക് പല്ല് പുളിക്കും കേട്ടോ.
ഭയങ്കരമായിട്ട് ആരെങ്കിലും പൂളുന്ന കണ്ടാൽ തന്നെ എൻ്റെ പല്ല് പുളിക്കും കേട്ടോ. അങ്ങനെ എല്ലാം പൂളി എല്ലാം റെഡിയാക്കിയെടുത്തു. ഇനി ഇതൊന്ന് കഴുകി വാരി നമുക്ക് മുറ്റത്തടുപ്പിലപ്പം നല്ല കനലുണ്ട്, അവിടെ മൺചട്ടിയിലാക്കി അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അവിടെ ഇരുന്ന് വെന്തോളൂ കേട്ടോ. മൺചട്ടിയിലെ ചക്കക്കുരു മാങ്ങയും കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. കൂട്ടത്തിൽ മുരിങ്ങക്കാലോ എന്തെങ്കിലുമൊക്കെ ഇടാനുണ്ടെങ്കിൽ അത് നല്ല, പക്ഷേ അതൊന്നും ഇല്ലായിരുന്നു, വെറും ചക്കക്കുരു മാങ്ങ അതിനും ഒരു ടേസ്റ്റാട്ടോ. അങ്ങനെ അതൊന്ന് കറി വെക്കാൻ ഫസ്റ്റ് നമുക്ക് കിട്ടുന്നതല്ലേ അല്ലേ. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവുമെന്നൊക്കെ വിചാരിച്ച് ഞാൻ വലിയ രീതിയിൽ ഉണ്ടാക്കിയതാട്ടോ. പക്ഷേ കൂട്ടാൻ ഞാൻ മാത്രമേ ഉള്ളൂ, കുട്ടികളൊന്നും ഫസ്റ്റ് ഉണ്ടാക്കുന്നതാണേലും വേണ്ടില്ല, അവർക്കൊന്നും ഇത് വലിയ വില പോകില്ല കേട്ടോ. നമ്മുടെ ആഗ്രഹം പോലെ അവർക്കിതൊന്നും, അവർക്ക് ഇന്നത്തെ ചിക്കനും അങ്ങനെയുള്ള കാര്യങ്ങളോടാണ് കൂടുതൽ ആഗ്രഹം, അതാണ് അവർക്ക് ഇഷ്ടവും. നമ്മളീ പറയുന്ന പോലെ ചക്കക്കുരു മാങ്ങയൊന്നും ഇവർക്കൊന്നും വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഇനി വിലയില്ലാത്തൊരു കൂട്ടുണ്ട നമുക്ക് കൂട്ടാം എന്ന് വിചാരിച്ച് ഞാനതിന് കാന്താരിമുളക് കണ്ടല്ലോ, കാന്താരിമുളക്, ഉപ്പ്, തേങ്ങ, ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. തേങ്ങ, പച്ചമുളക്, കാന്താരി, ചെറിയുള്ളി, ഇത്രയേ ഉള്ളൂ, മാങ്ങ, ചക്കക്കുരു, ഇതാട്ടോ നമ്മുടെ. അപ്പോൾ ഇത് നല്ലോണം ഉടച്ചു കൊടുക്കണം. ഇതിന് എല്ലാം പാകത്തിന് പുളിയും കാര്യങ്ങളും ഉപ്പും ഒക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുത്താൽ നല്ല കറിയാട്ടോ. അങ്ങനെ ഞാൻ എനിക്ക് മൊത്തം ഉടയ്ക്കുന്ന ഇഷ്ടം, അധികം പീസൊന്നും ഇല്ലാതെ ഇങ്ങനെ ചാറ് കഷ്ണമില്ലാതെ ഇരിക്കുന്ന ഇഷ്ടം. അപ്പോൾ അതിൻ്റെ കൂടെ ഈ തേങ്ങ അര കൂടി ചേർത്ത് കൊടുത്തു. മുറ്റത്തടുപ്പായതുകൊണ്ട് നല്ല കനലുമുണ്ട്. അവിടെ ഇരുന്ന് ഒന്നുകൂടി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കൊണ്ടുപോയി വാങ്ങി വയ്ക്കാം. അപ്പോൾ ഉച്ച കഴിഞ്ഞു നേരെ ഇത് വൈകുന്നേരം ആകാനായിട്ടോ. കിട്ടിയ സന്തോഷത്തിന് ഞാൻ ഉണ്ടാക്കിയതാട്ടോ. അല്ലെങ്കിൽ ഈ രാത്രിക്കൊന്നും ഇങ്ങനത്തെ കറികളിലേക്കൊന്നും ഞാൻ ഇടപ ഇറങ്ങാറില്ല കേട്ടോ. പക്ഷെ രാത്രിയിലാണേലും ഫസ്റ്റ് കിട്ടിയപ്പോൾ അങ്ങ് ഉപയോഗിച്ചു. നാളെ നമുക്ക് രാവിലെ ഇച്ചിരി പണിഭാരം കുറഞ്ഞു ഇരിക്കുമല്ലോ, അതുകൊണ്ട് രാത്രി തന്നെ എല്ലാം വൈകുന്നേരം തന്നെ എല്ലാം ആക്കി. അപ്പോൾ പാവയ്ക്കയും ഒക്കെ പഴുത്തത് ഒരെണ്ണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഒരെണ്ണം പറിക്കുന്ന വീഡിയോ എടുത്തിരുന്നല്ലോ അല്ലേ. പിന്നെ വിളവെടുപ്പിൻ്റെ വീഡിയോ ഇനി എടുക്കാനുണ്ട് കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ നിറച്ചും പഴുത്ത് നിൽക്കുന്നു. അപ്പം ഞാൻ അതും വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ തക്കാളിക്കുട്ടന്മാരൊക്കെ നല്ല സുന്ദര കുട്ടന്മാരൊക്കെ ആയിട്ട് നിൽക്കുന്നു. വൈകുന്നേരമായി കോഴീനെ അഴിച്ചുവിടൽ, വെള്ളം ഒഴിക്കൽ, വിളക്ക് കത്തിക്കൽ എന്ന് വേണ്ട എനിക്ക് ജഗപൊക പണിയാട്ടോ. അപ്പോൾ ഈ വെള്ളം ഓസും കയ്യിലുള്ളതുകൊണ്ട് കോഴിയുടെ കൊത്ത്, നമ്മുടെ പൂവൻ കുട്ടൻ നല്ല കൊത്തു കൊത്തു കേട്ടോ. അപ്പോൾ ഈ ഇത് ധൈര്യത്തിൽ ഞാനിങ്ങനെ വെള്ളം ചിരിച്ച് നിൽക്കും കേട്ടോ. വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്തേക്ക് വരികയില്ല. അങ്ങനെ എല്ലാ ചെടികളും നമ്മൾ ആശ്വാസം കൊടുത്തു കേട്ടോ. നല്ല ചൂടാണ് ഇവിടെ, നല്ല ചൂടാണ്. ചെടികൾ വൈകുന്നേരം ആകുമ്പോൾ ഞ ചെടികൾ ഞാൻ പറഞ്ഞു, ചെടികൾ ചോദിക്കും വരുന്നില്ലേന്ന്, കോഴികൾ കൂട്ടിക്കിടന്നും ചോദിക്കും വരുന്നില്ലേന്ന്. ഇതൊക്കെ വൈകുന്നേരം നമ്മുടെ ഒരു മുറ്റം തൂക്കൽ പോലെ തന്നെ വൈകുന്നേരം എനിക്ക് ജോലികളുണ്ട് കേട്ടോ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് നാമമൊക്കെ ജപിച്ച് അങ്ങനെ നേരെ സന്ധ്യയായി. അപ്പോഴത്തേക്കും മോൻ കുറച്ച് ചിക്കനും കറികളും ഒക്കെയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയമാകുമ്പോഴാണ് മോൻ വരാറ് കേട്ടോ. നമ്മൾ വിളക്ക് വെച്ച് നാമം ചൊല്ലി കഴിയുമ്പോഴത്തേക്കും മോനും വരും. പിന്നെ നമ്മൾ രാത്രിക്കത്തെ ലഞ്ച് കുറച്ച് ചിക്കനെ കൊണ്ടുവരുള്ളൂ. അതിങ്ങനെ കുക്കർ ചിക്കനായിട്ട് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അവന് ഡയറ്റഡാണ്, കുരുമുളക് പൊടിയാട്ടോ ഞാനിതിൽ കൂടുതലും, പിന്നെ കുറച്ച് മസാല. അങ്ങനെ അപ്പോൾ അവൻ കുറച്ച് മീനും കൂടി കൊണ്ടുവന്നു കേട്ടോ. ചൂത മീനിൻ്റെ ചെറിയ അധികം കട്ടിയില്ലാത്തത്, അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് പറ്റുന്ന അത്രയും തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞ് രാത്രിയാണെങ്കിൽ പോലും അതൊക്കെ ചെയ്ത് കറിക്കുള്ളതും ഏകദേശം റെഡിയാക്കി. ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും കാണുന്ന സമയത്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ കൂടി ചെയ്ത് ഒന്ന് കണ്ടേക്കണം. അങ്ങനെ നമ്മുടെ മീൻകറി ഇതാ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത്, പിന്നെ അധികം ഒന്നും ഞാൻ കാണിക്കാൻ നിന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ മീൻകറി റെഡിയാക്കി. ചെറിയുള്ളി, സവോള സവോള ഇട്ടില്ല കേട്ടോ, ചെറിയുള്ളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതൊക്കെയാട്ടോ ഇതിൽ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് കടുക് പൊട്ടിച്ച് അതിൽ ചേർത്തിളക്കി മുളക് പൊടിയിട്ട് പച്ചമണം മാറുന്നോടം വരെ ഇളക്കി കൊടുത്തു. ഉപ്പ്, പിന്നെ പുളി, എന്താണ് കുടംപുളിയാട്ടോ. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടൻ കുട്ടിയാട്ടോ, കുട്ടിക്ക് ഏകദേശം അവൾ ക്യാരിങ്ങിലാണ് കേട്ടോ. എങ്കിലും നമ്മുടെ അല്ല, അടുത്ത വീടുകളിൽ നിന്ന് വരുന്ന എങ്കിലും നമ്മൾ അവർക്ക് ആശ്വാസം കൊടുക്കും കേട്ടോ. പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും, ഫുഡ് കൊടുക്കും, ഗർഭിണിയല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറിന് സമയമായപ്പോഴത്തേക്കും ചക്കക്കുരു കടുക് പൊട്ടിച്ചില്ല, കടുക് ഉള്ളി താളിച്ച് കറിവേപ്പിലൊക്കെ ഒന്ന് താളിച്ചിട്ട് കഴിഞ്ഞാൽ നല്ലതാട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. നേരെ ഇതാ നല്ലോണം ഇരുട്ടി നമുക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള സമയമായി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനിയും അടുത്ത ദിവസം തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരും. അങ്ങനെ നമ്മുടെ ചക്കക്കുരുവിൻ്റെ കടുക് താളിപ്പൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇന്നിതാ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വിശേഷങ്ങൾ. അപ്പം thanks for watching. ഒന്നും കൂടി thank you so much. Till then take care. Tata, bye bye, see you, love you lot of bye.